വരാലും ആരലും സിലോപ്പിയും എല്ലാം ഉള്ള ഒരു തോട്ടിലെ വേട്ട കേട്ടാ. നമ്മൾ കുട്ടൻ നേരെ പോയിട്ട് തോട്ടിൽ കൊണ്ടുപോയി വാഴിക്കകത്ത് നിന്ന് നെടുമീനൊക്കെ പിടിച്ചിറക്കി. നമ്മൾ ട്രിവാൻഡ്രത്ത് നെടുമീൻ എന്നാ പറയണത്, നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയണമെന്ന് പറയണം കേട്ടോ. പിന്നെ ഏതായാലും അടിപൊളിയായിരുന്നു. കൂടെ അരിച്ച് കൊണ്ടുള്ള മീൻ പിടുത്തമായിരുന്നു. ആ അശോകണ്ണ ഉണ്ടായിരുന്നു. കഴിഞ്ഞു നമ്മൾ രണ്ടാമത് കൂട്ടാൻ പോയിരിക്കുകയാണ്. ചൂണ്ടയും അരിപ്പോലുണ്ട് പിടിച്ച മീൻ, പള്ളത്തി, ആരല്, ബ്രാൽ, നാടൻ ബ്രാല്, പിന്നെ വന്നിട്ട് നമ്മുടെ പരൽ മീൻ, സിലോപ്പിയ, നമ്മളെ പഞ്ചലെന്ന് പറയും കേട്ടോ. പിന്നെ ഇതൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ കാണിക്കാണ്ട് പിടിച്ച സംഭവമാണ്.
സെറ്റെന്ന് പറയാൻ പറ്റൂല, കുറവാണ് ഇപ്പം കിട്ടിയിട്ടുള്ളത്.
ഫ്രൈ ചെയ്യാം.
ഒന്ന് വെട്ടി ക്ലീനാക്കിയ ശേഷം കൊച്ചു പരലുപ്പിട്ട് നല്ലതായിട്ട് പിടിക്കും. കാരണം ഇതിൻ്റെ അഴുക്കെല്ലാം പോകാൻ ബെസ്റ്റാണ്. പിന്നെ കഴുകിയെടുത്ത് കുട്ടൻ തന്നെ മസാല പൊടിയെല്ലാം ആഡ് ചെയ്ത് കേട്ടോ. എല്ലാം കൂടെ കുഴച്ച് പറക്കി മിക്സ് ചെയ്തെടുത്തപ്പം കാണാൻ ഒരു ഭംഗി തന്നെയാണ്. മണവും ഉണ്ട്, നല്ലൊരു മണമായിരുന്നു. എൻ്റെ ഭാര്യയും അമ്മയും കൂടെ വറുത്തെടുത്ത് കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, വേറെ ലെവല് ടേസ്റ്റ്, കാണാൻ തന്നെ ഭംഗിയുണ്ട്. അപ്പം നിങ്ങൾ നാട്ടിൽ ഈ മീനൊക്കെ എന്ത് പറഞ്ഞ പറയണം കേട്ടോ. ഞാൻ വീട്ടിൽ വന്ന് ചിലപ്പോഴൊക്കെ ചെമ്മണം പൊട്ടി തറയിൽ ചോറ് കഴിക്കാൻ ഇരിക്കാറുണ്ട്. ഇന്നും അതുപോലെ ചെമ്മണം പൊട്ടിയിരുന്ന് അങ്ങ് ചോറ് വാരി കഴിച്ചു. അടിപൊളി സംഭവമായിരുന്നു. കുട്ടനെ ഇഷ്ടപ്പെട്ട് അടിപൊളി അടാറ് സംഭവം.